MP ആയാൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ കേട്ടാൽ തലമരച്ചു പോകും. കഴിഞ്ഞ ദിവസം മോദി സർക്കാർ 24% കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 24%. മോദി സർക്കാർ പറയുന്നത് പണപ്പെരുപ്പം, ജീവിത ചെലവ് വർദ്ധിച്ചിരിക്കുന്നു, അതിനനുസരിച്ചുള്ള വർധനയാണെന്നാണ്. എന്തിനാണ് നിങ്ങൾക്ക് ശമ്പളം? ചോദ്യമാണ്. എന്തിനാണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത്? നമുക്ക് പ്രതിഫലം കിട്ടുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ജീവിത ചെലവിന് വേണ്ടിയാണ്. എന്തൊക്കെയാണ് നമ്മുടെ ജീവിത ചെലവ്? നമുക്ക് ഭക്ഷണം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം, യാത്രാ സൗകര്യം വേണം, ഒപ്പം ചികിത്സ വേണം. ഇത്രയുമാണ് നമ്മുടെ ജീവിതാവശ്യങ്ങൾ. ഇതെല്ലാം സർക്കാർ എടുക്കുകയാണ്. ഡൽഹിയിൽ ആഡംബര വസതിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണായ സ്ഥലത്ത് ആഡംബര വസതി സൗജന്യമാണ്. അവിടെ ജീവനക്കാരെ നിയമിക്കാം, അവരുടെ ശമ്പളം സർക്കാർ കൊടുക്കും. അവരുടെ ചികിത്സ ഫസ്റ്റ് ക്ലാസ് ജീവനക്കാർ, അതായത് ഏറ്റവും മുന്തിയ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ അവർക്ക് മാത്രമല്ല അവരുടെ ഭാര്യമാർക്കും മക്കൾക്കുമുണ്ട്. ഒരു രൂപ ചികിത്സയ്ക്ക് കൊടുക്കണ്ട, ഒരു രൂപ താമസത്തിന് കൊടുക്കണ്ട. അവരുടെ പെട്രോൾ അലവൻസ്, അവരുടെ വാഹന ചെലവുകൾ, അവരുടെ ജീവിത ചെലവുകൾ എല്ലാം സർക്കാർ കൊടുക്കുക. കൂടാതെയാണ് ഈ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും. ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞ ചെറുതല്ല. സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ നോക്കുക. പാർലമെന്റിൽ സിറ്റിംഗ് ഉള്ളപ്പോൾ 2500 രൂപ വീതം ഒരു ദിവസം ദിനബത്ത കൊടുക്കും. ഇതിൽ പങ്കെടുക്കണം, പങ്കെടുത്താൽ 2500 രൂപ കിട്ടും. ഇനി മണ്ഡലം അലവൻസ് എന്ന പേരിൽ ഇതുവരെ കൊടുത്തിരുന്ന 70,000 രൂപ 87,000 രൂപയാകും. അതായത് സ്വന്തം മണ്ഡലത്തിൽ വന്ന് ജനങ്ങളെ കാണുന്നതിന് ശമ്പളത്തിന് പുറമെ 87,000 രൂപ എല്ലാ മാസവും അലവൻസ് കൊടുക്കും. ശമ്പളത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ശമ്പളം എന്തിനാണ് എന്ന ചോദ്യം ബാക്കിയാണ്. ചെലവെല്ലാം എടുക്കുന്നുണ്ട്. അവിടെ പോയി പാർലമെന്റിൽ സിറ്റ് ചെയ്യുന്നതിന് കാശ് 2500 രൂപ കൊടുക്കും. കൂടാതെ സ്വന്തം മണ്ഡലത്തിൽ പോകുന്ന ചെലവല്ല, അതിന്റെ പ്രതിഫലമാണ് 87,000 രൂപ. അതുപോലെ ജീവനക്കാരെ വെക്കാം. ഓഫീസിന് മറ്റ് ചെലവുണ്ട്, പേപ്പർ മേടിക്കുന്നതിനും കടലാസ് മേടിക്കുന്നതിനും ചായ കൊടുക്കുന്നതിനും അത് 75,000 രൂപയാണ്. അത് 60 എന്നുള്ളത് 75,000 രൂപയാക്കി. ഫർണിച്ചർ അലവൻസ് 1 ലക്ഷം രൂപ എന്നുള്ളത് 1.25 ലക്ഷമാക്കി. അത് വർഷത്തിൽ ഒന്നാണോ എല്ലാ മാസവും ഉണ്ടോ എന്ന് വ്യക്തമല്ല. പെൻഷൻ ഉണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാൾക്ക് ഒരു മാസം 25,000 രൂപ പെൻഷൻ എന്നത് 31,000 രൂപയായി. ഒരാൾ MP ആയാലും മതി, അയാൾ പെൻഷൻ അർഹതയുണ്ട്. 5 വർഷം കഴിയുന്ന ഓരോ വർഷത്തിനും 2,500 രൂപ വീതം പെൻഷൻ കൂടിക്കൊണ്ടിരിക്കും. നമ്മുടെ kodikunnil suresh ഏതാണ്ട് 36 വർഷം MP ആയി. Kodikunnil സുരേഷിനെ പ്രതിവർഷം 2,500 രൂപ വെച്ച് കൂട്ടിയാൽ 1 ലക്ഷത്തിലധികം പെൻഷൻ ഉണ്ടാവും റിട്ടയർ ചെയ്യുമ്പോൾ. ഇത് തന്നെയാണ് എല്ലാ MP മാരുടെ അവസ്ഥ. നമ്മുടെ MP മാരൊക്കെ തന്നെ ഇപ്പൊ കഴിഞ്ഞ 2 തവണയും MP മാരായവരാ. 2 തവണ ഒരാൾ MP ആയാൽ 43,500 രൂപയാണ് ജീവിതകാലം മുഴുവൻ അയാൾക്ക് പ്രതിമാസം പെൻഷൻ കിട്ടുക. ഒരു വർഷം 34 വിമാനയാത്രകൾ സൗജന്യമാണ്. അത് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ സൗജന്യമാണ്. ട്രെയിനിൽ എപ്പോൾ കയറിയാലും AC first ക്ലാസ്സിൽ സൗജന്യ യാത്ര. KSRTC ബസ്സിൽ കയറിയാൽ, കയറാറില്ല, സൗജന്യ യാത്ര. പെട്രോൾ അലവൻസ് എന്ന പേരിൽ കാർ ഉപയോഗിക്കുന്നത് സൗജന്യം. 3 ലാൻഡ് ഫോൺ കണക്ഷൻ കിട്ടും, എത്ര വേണമെങ്കിലും വിളിക്കാം. 2 മൊബൈൽ കണക്ഷൻ കിട്ടും, എത്ര വേണമെങ്കിലും വിളിക്കാം. ഓഫീസിലും വീട്ടിലും സൗജന്യ ബ്രോഡ്ബാൻഡ്. 40,000 കിലോ ലിറ്റർ വെള്ളം സൗജന്യം. 50,000 യൂണിറ്റ് വൈദ്യുതി സൗജന്യം. എന്ന് വെച്ചാൽ എന്തൊക്കെ സൗജന്യമായി കിട്ടും അതൊക്കെയുണ്ട്. ഒരു രൂപ പോലും ചെലവാക്കണ്ട. വണ്ടി വില കൊടുത്ത് വാങ്ങണം, പക്ഷേ പലിശയില്ലാത്ത ലോൺ കിട്ടും. അങ്ങനെ എല്ലാം ഫ്രീ ആണ്. അവിടെയാണ് ഈ 1.25 ലക്ഷം രൂപ ശമ്പളമാക്കുന്നതും ഏതാണ്ട് 80,000 രൂപയിലധികം മണ്ഡല അലവൻസ് കിട്ടുന്നതും അങ്ങനെ കോടിക്കണക്കിന് രൂപ പോക്കറ്റിലേക്ക് തരുന്നത്.